നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. ചോഴിയക്കോട് പണയിൽവീട്ടിൽ G അശോകന്റെ വീട്ടിലെ കോഴി താറാവ് ഫാമിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രി 6 താറാവിനെ പെരുമ്പാമ്പ് ഭക്ഷിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ കോഴിയെ പിടികൂടുന്ന സമയത്താണ് വീട്ടുകാർ വിവരമറിയുന്നത്. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് കരിയിലക്കൂട്ടങ്ങൾക്കിടയിൽ കൂറ്റൻ പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ പാമ്പിനെ പിടികൂടി. കുളത്തൂപ്പുഴ റേഞ്ച് ഓഫീസർ അരുൺ സാറിനെ വിവരമറിയിക്കുകയും സാറിന്റെ നിർദ്ദേശപ്രകാരം വേങ്കല്ല ഫോറസ്റ്റുകാർ സ്ഥലത്തെത്തി പാമ്പിനെ കൊണ്ടുപോയി. Reporter Sibeesh Raj, channel news, Kulathupuzha.
കവറും ചെറുത് വേണേ. കടിച്ചു.
കഴിഞ്ഞ മാസം കണ്ടല്ലേ അവിടെ ഇട്ട് പിടിച്ചത്.
കഴിഞ്ഞ 2-3 മാസമായി മഴ സമയത്ത്.